കൂപ്പകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങൾ കൊണ്ടും ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നില്ലേ, എല്ലാം കടന്നു പോകേണ്ടതാണ്. എല്ലാം കടന്നു പോകും. ഈ ലോകവും ഇതിലെ സമസ്തവും കടന്നു പോകേണ്ടതാണ്. എന്നാൽ കടന്നു പോകാത്തതൊന്നേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ വചനമാണ്. അത് ദൈവം തന്നെയാണ്. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് എന്നും എക്കാലവും നമ്മുടെ കൂടെയുള്ളവനാണ്. ഞാനും നിങ്ങളും കടന്നു പോകേണ്ടവരാണ്. ഈ ജീവിതത്തിൽ നിന്നും നിത്യജീവനിലേക്ക് കടന്നു പോകേണ്ടവരല്ലേ നമ്മൾ. അങ്ങനെ ഒരു പെസഹ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ടതല്ലേ, ഒരു കടന്നു പോകൽ. ഇതാ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ജീവിക്കുന്നവനായ കർത്താവ് നമ്മളിലൂടെ, നമ്മുടെ കുടുംബത്തിലൂടെ, നമ്മുടെ വേദനകളിലൂടെ, സംഘർഷങ്ങളിലൂടെ, അസ്വസ്ഥതകളിലൂടെ, ഭാരത്തിലൂടെ എല്ലാം കടന്നു പോകുന്ന സമയമാണത്. ജെറുസലേം വീഥികളിലൂടെ കടന്നുപോയ കർത്താവ് അനേകർക്ക് സൗഖ്യം നൽകി, വിടുതൽ നൽകി, അനേകരെ വീണ്ടെടുത്ത് ആത്മരക്ഷയുടെ വഴികളിലേക്ക് എത്തിച്ച് കടന്നുപോയ അതേ കർത്താവ് ഇതാ ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യമായി എഴുന്നള്ളിയിരിക്കുമ്പോൾ അവൻ നിന്റെ ജീവിതത്തിലൂടെ, നിന്റെ ജീവിതത്തിന്റെ സകല സങ്കടങ്ങളിലൂടെയും ഇറങ്ങി നടക്കുന്ന സമയമാണ്, കടന്നു പോകുന്ന സമയമാണ്. ഒരു പെസഹയുടെ നിമിഷമാണ്. ജീവിക്കുന്ന കർത്താവ് കടന്നു പോകുന്ന സമയം. അനേകരുടെ ജീവിതത്തിലേക്ക് കർത്താവ് ഇറങ്ങിച്ചെന്നു. അനേകരുടെ ജീവിതത്തിലൂടെ കർത്താവ് ഇറങ്ങി നടന്നു. അനേകരുടെ ജീവിതത്തിലൂടെ കർത്താവ് കടന്നുപോയി. ഇവിടൊക്കെ ജീവിതം മാറിയില്ലേ? ഇവിടൊക്കെ തലവര മാറിയില്ലേ? ഇവിടൊക്കെ ഭാവി ജീവിതം മാറ്റി എഴുതപ്പെട്ടില്ലേ? രോഗികളായ അനേകരെ സൗഖ്യം പ്രാപിച്ചില്ലേ? ജന്മനാ മുടന്തൻ എഴുന്നേറ്റില്ലേ? അന്ധനായവന് കാഴ്ച കിട്ടിയില്ലേ? തളർന്നു പോയവൻ എഴുന്നേറ്റ് നടന്നില്ലേ? കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്യുന്നവൻ ജീവനോടെ പുറത്തു വന്നില്ലേ? യേശു കടന്നുപോയ ജീവിതങ്ങൾക്കൊക്കെ ജീവനും ജീവന്റെ സമൃദ്ധിയും ഉണ്ടായില്ലേ?
ഇത് അതേ കർത്താവ്, അതേ ഈശോ ഈ അൾത്താരയിലുണ്ട്. മോളെ, മോനെ, നിന്റെ എല്ലാ അനുഭവങ്ങളുടെ നടുവിലൂടെയും ഈശോ കടന്നു പോകട്ടെ. നീ ഇപ്പോൾ കടന്നു പോകുന്ന നിന്റെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ വേദനകളുടെ, നൊമ്പരങ്ങളുടെ, സ്വകാര്യ ദുഃഖങ്ങളുടെ, കണ്ണുനീരിൻ്റെ ഒക്കെ അനുഭവങ്ങളിലൂടെ യേശു കടന്നു പോകട്ടെ. അനുവദിക്ക്, ഈശോ കടന്നു പോകാൻ അനുവദിക്ക്. നിന്റെ സങ്കടങ്ങളെ ആനന്ദ നൃത്തമാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് പറ്റും. പ്രവാചകൻ പറഞ്ഞില്ലേ, അത്തിമരം പൂക്കുന്നില്ലേലും വൃക്ഷങ്ങളൊന്നും ഫലം തന്നില്ലേലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. ഇതാ ജീവിതത്തിൽ നിന്നും ഓരോന്നോരോന്നായി പടിയിറങ്ങുമ്പോഴും ഒരിക്കലും ഇറങ്ങിപ്പോകാത്തൊരുവനുണ്ട്. ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ കർത്താവാണ് എൻ്റെ ബലം. He's my strength. എൻ്റെ ദൈവമാണ് എൻ്റെ ബലം. മറ്റൊന്നുമല്ല, ലോകമല്ല, ലോകം തരുന്നൊന്നുമല്ല, ലോകത്തിലുള്ളതൊന്നുമല്ല എൻ്റെ ബലം. സമ്പത്തിലോ എൻ്റെ കഴിവിലോ എൻ്റെ വിദ്യാഭ്യാസത്തിലോ എൻ്റെ ബുദ്ധിയിലോ ഒന്നുമല്ല എൻ്റെ ബലം ഇരിക്കുന്നത്. എൻ്റെ ബലം എൻ്റെ കർത്താവിലാണ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്, ഈശോ ഈ അൾത്താരയിലുണ്ട്. നിന്നെ ബലപ്പെടുത്താൻ, നിന്നെ അഭിഷേകം ചെയ്യാൻ, പ്രവാചകൻ പറഞ്ഞതുപോലെ നിന്റെ ജീവിതം കൊണ്ട് ഉറക്കെ പറയാൻ, പ്രഖ്യാപിക്കാൻ, ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ നിന്റെ ജീവിതമാകാൻ പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, ഒത്തിരി വേദനകളിലൂടെ, സങ്കടങ്ങളിലൂടെ, നിരാശാജനകമായ അനുഭവങ്ങളിലൂടെ, പ്രത്യാശ നഷ്ടപ്പെട്ട അനുഭവങ്ങളിലൂടെ, ആത്മഹത്യാ പ്രവണതകളിലൂടെ ഒക്കെ കടന്നു പോകുന്നവർ ഈ കൂട്ടായ്മയിലുണ്ട്. ലോകമെമ്പാടും വരുന്ന അനേകായിരങ്ങൾ തമ്പുരാനെ ശുശ്രൂഷയുടെ ഭാഗമാകുമ്പോൾ എത്ര എത്ര പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ, ദുഃഖങ്ങളുടെ, തകർച്ചകളുടെ, കണ്ണുനീരിന്റെ നടുവിൽ, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ, അനുഭവങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നവര് ഇതിനകത്തുണ്ട്. ഇതിനൊക്കെ നടുവിലും ഈശോയെ നിന്നിൽ ആനന്ദിക്കാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. നിന്നിൽ ആനന്ദം കണ്ടെത്താനുള്ള കൃപ കൊടുക്കണമേ. നിന്നിൽ തങ്ങളുടെ ജീവിതത്തിന്റെ ബലവും കരുത്തും സ്വന്തമാക്കാനുള്ള അഭിഷേകം തരണമേ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. കണ്ണ് തുറന്ന് കർത്താവിനെ കാണാം. നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്റെ വേദനകളിൽ, നിന്റെ ഒറ്റപ്പെടലുകളിലും നിന്റെ കൂടെ നിൽക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചൊരു കർത്താവുണ്ട്. നിന്റെ അലച്ചിലുകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയ ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. അതുപോലെ നിന്നെ കരുതുന്ന, നിന്നെ കാണുന്ന, നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ടല്ലോ. ആ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് ആരാധിച്ചുകൊണ്ട് നിന്റെ എല്ലാ ജീവിതത്തിന്റെ അനുഭവങ്ങളിലും ദൈവമേ നിരന്തരം നിന്നെ ആരാധിക്കാൻ, കർത്താവേ, നീ അത്ഭുതകരമായ പ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിൽ ചെയ്യാതിരിക്കുമ്പോഴും പ്രഭാതം മുതൽ സായാഹ്നം വരെ നിന്റെ കാരുണ്യത്തെയും നിന്റെ വിശ്വസ്തതയും ജീവിതം കൊണ്ട് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഓ ദൈവമേ നീ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഓ നിന്റെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത്, നിന്റെ വിശ്വസ്തതയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ.
Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ.
അത്തിമരങ്ങൾ പൂക്കുന്നില്ലേലും മുന്തിരിച്ചെടികൾ കായ്ക്കുന്നില്ലേലും, അത്തിമരങ്ങൾ പൂക്കുന്നില്ലേലും മുന്തിരിച്ചെടികൾ കായ്ക്കുന്നില്ലേലും, ആട്ടിൻ തൊഴുത്തിൽ ആടുകളറ്റുപോയാലും ഞാനെൻ നാഥനെ വാഴ്ത്തിപ്പാടിടും. ആട്ടിൻ തൊഴുത്തിൽ ആടുകളറ്റുപോയാലും ഞാനെൻ നാഥനെ വാഴ്ത്തിപ്പാടിടും. അത്തിമരങ്ങൾ പൂക്കുന്നില്ലേലും മുന്തിരിച്ചെടികൾ കായ്ക്കുന്നില്ലേലും.
ഓ കർത്താവേ, നിന്റെ പരിശുദ്ധമായ സ്നേഹം ഇപ്പോൾ ഈ മക്കളുടെ മനസ്സുകൾക്ക് ബലം നൽകട്ടെ. കർത്താവേ, നിന്റെ അനന്തമായ കരുണ ഈ മക്കൾക്ക് പുതുജീവൻ നൽകട്ടെ. ഒത്തിരിയേറെ രോഗികൾ ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. രോഗാവസ്ഥകളുടെ നടുവിൽ മനോഭാരത്തോടും ഭയത്തോടൊക്കെ ആയിരിക്കുന്ന മക്കളുണ്ട്.
കർത്താവ്, ഒത്തിരിയേറെ സങ്കടങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മക്കൾ ഇതിനകത്ത് ആരോടും പറയാനോ പങ്കുവെക്കാനോ പറ്റാത്ത രീതിയിൽ ഹൃദയം മുഴുവനും വേദനിച്ച് വിങ്ങുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ട്. ഓ ദൈവമേ, ഈ നിമിഷങ്ങൾ നിന്റെ കരുണയുടെ നിമിഷങ്ങളാണല്ലോ. ഓ ദൈവമേ, നിമിഷങ്ങൾ ദൈവമേ നിന്റെ സ്നേഹം ചൊരിയുന്ന നിമിഷങ്ങളാണല്ലോ. ഓ ദൈവമേ, നിമിഷങ്ങളെല്ലാം വലിയ അത്ഭുതത്തിന്റെ അടയാളങ്ങളുടെ നിമിഷങ്ങളായി ഈ മക്കളുടെ ജീവിതത്തിൽ മാറട്ടെ. ഈ കൂട്ടായ്മയിലും ഈ ആലയത്തിലും ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലും നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ സ്നേഹത്തിന്റെ ഒരു ചലനം, നിന്റെ കാരുണ്യത്തിന്റെ ഒരു ചലനം അനുഭവിക്കാൻ, മനസ്സിലാക്കാൻ ദൈവമേ നീ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങൾ കടന്നു പോകുന്ന സകല അനുഭവങ്ങളുടെയും നടുവിലും, പ്രത്യേകിച്ച് സങ്കടങ്ങൾ നിറഞ്ഞ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവമേ, നിന്റെ കരം പിടിച്ച് ഇന്നലകളിൽ സമാനമായും അതിനപ്പുറവുമായ സങ്കടങ്ങളുടെ നടുവിലൂടെ കടന്നുപോയ കർത്താവേ, നിന്റെ കരം പിടിച്ച് ഈ അനുഭവങ്ങൾ കടന്നു പോകാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഈശോയെ, ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ ഭക്ഷണം ചാരമായാലും ഞാൻ ചാരി നിന്നവർ വീണുപോയാലും, എൻ്റെ ഭക്ഷണം ചാരമായാലും ഞാൻ ചാരി നിന്നവർ വീണുപോയാലും, എൻ്റെ കൺമുൻപിൽ വാതിലടഞ്ഞു പോയാലും, കർത്താവെത്തിയിടും എനിക്കൊരു വാതിൽ തുറന്നിടുവാൻ.
ഈശോയേ, ആമേൻ,
എൻ്റെ കൺമുൻപിൽ വാതിലടഞ്ഞു പോയാലും കർത്താവെത്തിയിടും എനിക്കൊരു വാതിൽ തുറന്നിടുവാൻ.
ആമേൻ.
അത്തിമരങ്ങൾ പൂക്കുന്നില്ലേലും മുന്തിരിച്ചെടികൾ കായ്ക്കുന്നില്ലേലും, അത്തിമരങ്ങൾ പൂക്കുന്നില്ലേലും മുന്തിരിച്ചെടികൾ കായ്ക്കുന്നില്ലേലും.
മരങ്ങൾ കുന്നില്ലേലും തിരിച്ചെടികൾ കായ്ക്കുന്നില്ലേലും. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ദൈവം ഇന്നോളം നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയാം. ഇപ്പോൾ ചില പ്രതിസന്ധിയുടെ, സംഘർഷങ്ങളുടെ, രോഗങ്ങളുടെ, ദുഃഖങ്ങളുടെ, കണ്ണുനീരിൻ്റെ നടുവിലാകാം നിന്റെ ജീവിതം. പക്ഷേ ഇന്നലകളിൽ ദൈവം നടത്തിയ വഴികളുണ്ടല്ലോ. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ വലിയ കരുണ നമ്മളെ പിന്തുടരുന്നുണ്ടല്ലോ. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതയുടെ തണലിലല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ഓർത്ത് നന്ദി പറയേണ്ടവരല്ലേ നമ്മൾ.
ഹൃദയത്തിൽ നന്ദിയുള്ളവരാകാം. ദൈവത്തോട് ഹൃദയത്തിൽ സ്നേഹം ജലിക്കട്ടെ. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.